Kottayam വൈക്കത്ത് മുറിഞ്ഞപുഴയിൽ വള്ളം അപകടത്തിൽപ്പെട്ട് കാണാതായ ഒരാൾക്കായുള്ള തിരച്ചിൽ നടക്കുകയാണ്. കണ്ണൻ എന്നു പേരുള്ള ആൾക്കായാണ് തിരച്ചിൽ നടക്കുന്നത്. അഖിൽ ചേരുന്നുണ്ട് അവിടെ നിന്നും. അഖിൽ, ഈ അടിയൊഴുക്ക് ശക്തമാണ്, നല്ല കാറ്റുമുണ്ട്. കണ്ണൻ അത്യാവശ്യം നീന്തൽ അറിയാമെന്നാണ് രക്ഷപ്പെട്ട ഒരാൾ പറയുന്നത്. പക്ഷേ ഈ ഒരു ഒഴുക്കിനെ പ്രതിരോധിച്ച് കരയിലെത്താൻ കഴിയുമോ, നീന്താൻ കഴിയുമോ എന്നുള്ള സംശയമൊക്കെ പറയുന്നു. തിരച്ചിൽ ഇപ്പോൾ എങ്ങനെ പോകുന്നു അഖിൽ?
ഇപ്പോഴും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. കാരണം ഇപ്പോൾ ഈ കണ്ണൻ എന്ന് പറയുന്നത് 22 പേർ ഈ ബോട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. 22 പേരാണ് ഈ ബോട്ടിൽ ഉണ്ടായതായി പറയപ്പെടുന്നത്. അതിൽ ഒരാൾ കണ്ണനെ മാത്രം ഇപ്പോൾ കാണാതായിരിക്കുന്നു എന്നാണ് അറിയുന്നത്. മറ്റുള്ളവർ, അതായത് ഈ കണ്ണനൊപ്പം തന്നെ മറ്റൊരാളും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും നീന്തി വരികയായിരുന്നു എന്നാണ് അറിയുന്നത്. അതിനിടയിൽ ഈ കണ്ണൻ പകുതി വഴിയിൽ വെച്ച് കണ്ണന് നീന്താൻ ബുദ്ധിമുട്ടുണ്ടായി. കണ്ണൻ നിന്നു പോവുകയായിരുന്നു എന്നാണ് ഈ കണ്ണനൊപ്പം തന്നെ കരയിലേക്ക് കയറി വന്ന ആളുകൾ ഇവിടെ എത്തിയ ആളുകൾക്ക് നൽകിയിട്ടുള്ള വിവരമെന്ന് പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അതായത് ഈ കൂടെ ഉണ്ടായിരുന്ന അനിൽ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണ്ണനെ കാണാനില്ല അല്ലെങ്കിൽ കണ്ണനെ മിസ്സായി എന്നൊരു നിഗമനത്തിലേക്ക് എത്തുന്നു. നമുക്കിപ്പോൾ ഈ കയറി വന്ന ആളുകൾ സംസാരിച്ച ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ചേച്ചി, ഈ കയറി വന്നിട്ട് ഇത് എന്താ പറയുന്നത്? കണ്ണൻ കയറി വന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ആളുകളോടാണ് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ കണ്ണന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത്. അതായത് 22 പേരുണ്ടായിരുന്നു. ആ 22 പേരിൽ ഉൾപ്പെടുന്നത് ഇവരെല്ലാവരും ഒരേ പ്രദേശ പരിസര വീടുകളിൽ, അതായത് തൊട്ടടുത്തടുത്ത വീടുകളിലൊക്കെ തന്നെ താമസിക്കുന്ന ആളുകളാണ്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ തുരുത്തിലെ ഭാഗത്തേക്ക് വന്നതാണ്, ഇവിടേക്ക് എത്തിയതാണ്. അപ്പോഴാണ് ഈ കണ്ണനെ മിസ്സായി എന്നൊരു കാര്യം, അതായത് തിരികെ, അതായത് ചടങ്ങുകൾ പങ്കെടുത്തുകൊണ്ട് ചടങ്ങുകളിൽ കയറി തിരികെ മടങ്ങുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. എന്തായാലും ഈ കണ്ണന് വേണ്ടിയുള്ള തിരച്ചിൽ നമ്മുടെ ഒരു ചേച്ചി ചേരുന്നു. ചേച്ചി, ഈ ഇവിടുന്ന് കയറി വന്നവർ എന്താ പറഞ്ഞത് ഈ കണ്ണനെ കാണാനില്ല എന്നുള്ളത്?
കണ്ണന്റെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടനായിരുന്നേ. കണ്ണന്റെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ ഇവിടെ നിന്ന് വിളിച്ചിട്ട് ചോദിച്ചു, അക്കരയിലേക്കോട്ട് വിളിച്ചു ചോദിച്ചു കണ്ണനുണ്ടോ കണ്ണനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചവരിൽ ഇപ്പം അവിടെ കണ്ണനില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ചേട്ടൻ പറഞ്ഞ് ഈ ചേട്ടന്റെ കൂടെ ഒരു വള്ളം വന്നായിരുന്നു. ആ വള്ളം കാറ്റ് കാരണം ഈ ചേട്ടന് പിടിക്കാൻ പറ്റിയില്ല. മറ്റേ കൂടെ ഉണ്ടായിരുന്ന ചേട്ടൻ തുഴഞ്ഞിങ്ങോട്ട് പോന്നപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു പ്രാവശ്യം നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു. പിന്നത്തെ പ്രാവശ്യം തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ ചേട്ടനെ കാണാനില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് പിന്നെ വിളിച്ചു ചോദിച്ചപ്പോഴും അക്കരയിലില്ലെന്നാണ് പറഞ്ഞത്.
അപ്പോഴാണ് നമ്മൾ ഈ തെരച്ചിൽ എന്നാണ് ഒരാൾ കാണാതായി
ആ അന്നേരം 2-3 പ്രാവശ്യം അക്കരയിലേക്ക് വിളിച്ചു ചോദിച്ചു, കണ്ണനുണ്ടോ കണ്ണനുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ചായിരുന്നു. അപ്പം ഞാനും ചെന്നിട്ട് ചോദിച്ചു, ചേട്ടൻ കണ്ടായിരുന്നോ കൂടെ? അപ്പം അവിടെ എവിടെയെങ്കിലും കാണുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല മോളെ, ഞാൻ മുൻപോട്ട് നോക്കിയിട്ട് പുറകോട്ട് നോക്കിയപ്പോൾ ആളുണ്ടായിരുന്നു, പിന്നെ നോക്കിയപ്പോൾ ഇല്ല. അപ്പം ഈ ഗിരിവാസൻ എന്ന് പറയുന്ന ചേട്ടൻ വള്ളം കൊണ്ടുവന്നായിരുന്നു. അപ്പം കാറ്റ് കാരണമാണ് പിടിക്കാൻ പറ്റാതിരുന്നത്.
വള്ളത്തിലേക്ക് കയറ്റി കാരണം നല്ല കാറ്റുണ്ടായിരുന്നോ?
ആ കാറ്റുണ്ടായിരുന്നു.
അതാണ് അപകടത്തിന് കാരണം.
ആ അതാണ്.
ഏകദേശം എവിടെയായിട്ടാണ് വെള്ളം മറിഞ്ഞു
ആ ചേട്ടൻ പറഞ്ഞ ആ കുറ്റിയില്ലേ, നേരെ കാണുന്നൊരു കുറ്റിയുണ്ട്, ഇവിടെ നിന്ന് നോക്കി കാണാൻ പറ്റും. ആ കുറ്റിയുടെ അവിടെ എത്തിയപ്പോഴാണ് വള്ളം താന്നു.
വേമ്പനാട്ട് കായലിലേക്ക് കയറി, ആറിൽ നിന്ന് കായലിലേക്ക് കയറിയിട്ടാണ്.
ആ കയറി, ആ കയറി.
വലിയ വള്ളമായിരുന്നു. എന്താണിത്?
ഈ വന്ന വള്ളം ഈ മണ്ണ് വാരാൻ പോകുന്നൊരു വള്ളം, ഇടത്തരം വള്ളമാണ്, ഒരുപാട് വലിയ വള്ളമല്ല.
ആള് കൂടുതലായി.
അല്ല, ഈ കൊണ്ടുപോയ വള്ളം ഒരുമാതിരി വലുത്, അത് ഞാൻ കണ്ടില്ലായിരുന്നു. അത് ഈ ചേച്ചി, ഇത് ആ ചേച്ചിയാണ് കണ്ടത്. ആ ചേച്ചിയൊക്കെ ഇവിടെ നിന്ന് അയ്യോ കുട്ടിയത്, ആ ചേച്ചിയാണ് കണ്ടത്. ഇത് ഈ ചേച്ചി ഇല്ല, ശ്യാമളാമായി വലിയ വള്ളം.
ആ ചേച്ചിയാണോ ഈ സംഭവം കണ്ടത്? ഇത് കണ്ടായിരുന്നു?
അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും കൂടെയാണ് കണ്ടത്. വലിയ വെള്ളമായിരുന്നു. അപ്പോഴേ ഇവിടുന്ന് പോയപ്പോഴേ ഞങ്ങൾ പറഞ്ഞു, എൻ്റെ കൊച്ചേ ഇതെന്തിനാ ഈ വള്ളത്തിൽ ഇങ്ങനെ പോണേന്ന് ചോദിച്ചപ്പോൾ അവർ ഇവിടെ ആയപ്പോഴത്തേനും കരച്ചിൽ തുടങ്ങി. അപ്പോൾ രായിച്ചേച്ചി പറഞ്ഞു, ശ്യാമളെ നീ ഒന്ന് ആളെയൊക്കെ കൂട്ടിക്കോ, ഞാൻ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കഴിക്കാൻ അവരെ വിളിച്ചോണ്ട് ഇങ്ങനെ പോന്നു. അപ്പം ഇവിടെ വെച്ച് വെള്ളം കരച്ചിൽ തുടങ്ങി. അപ്പം ഇങ്ങോട്ട് അടുത്തെങ്കിൽ അതുങ്ങളെ രക്ഷപ്പെടായിരുന്നു. അയാളന്നിട്ട് സ്പീഡിൽ വെള്ളം ഓടിച്ചോണ്ട് പോയി.
ലക്ഷ്യം വെച്ച ബോട്ടായിരുന്നു, വള്ളമായിരുന്നു.
ആ മഹാ വെച്ചിങ്ങനെ വലിയ മറ്റേ ബോട്ടായിരുന്നു പോയി.
അതായത് ഇവിടുന്ന് അവർ കരച്ചിൽ വെള്ളം ഒലഞ്ഞു തുടങ്ങി,
ഇവിടെ കരച്ചിൽ തുടങ്ങി. അന്നേരം അയാൾ വെള്ളം യമഹ വിട്ട് വലിയ ഇതിൽ ഒളിച്ചു പോയി.
ഫ്രണ്ടിലേക്ക് പിന്നെ ഓടിച്ചു കൊണ്ടുപോയി വള്ളക്കാരൻ.
ആ ഫ്രണ്ടിലേക്ക് പോയി. ഇത് അവിടെ ചെന്നപ്പോഴത്തേനും എല്ലാം മുങ്ങിപ്പോയി.
നിങ്ങൾ കണ്ടായിരുന്നല്ലേ ഈ വള്ളം?
ഞങ്ങൾ രണ്ടും കണ്ടു നിൽക്കാൻ, ഞാനും രായിച്ചേച്ചിയും കണ്ടു നിൽക്കുമായിരുന്നു.
ഇവിടുന്ന് വെള്ളത്തിൽ ഈ ഒലച്ചിലുണ്ടായിരുന്നു.
ആ പോകണ്ടെന്ന് പറഞ്ഞതാ.
ഇത് വെള്ളത്തിൽ ആള് കൂടുതൽ കയറിയതായിരിക്കും. അതോ
23 പേരാന്നാണ് പറഞ്ഞത്.
അത്ര പേര് കയറാൻ പറ്റുമായിരുന്നോ വെള്ളത്തിൽ?
മോദം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, കടലിലെ ഓളം പോലത്തെ ഓളായിരുന്നു.
അപ്പൊ ഇവിടുന്ന് അവര് ശരിക്കും ഇവിടെ എത്തിയപ്പോ തന്നെ ഇങ്ങോട്ട് അടുപ്പിച്ചിരുന്നെങ്കിൽ
പൊന്ന് ആ ഇടിഞ്ഞിരാശ രക്ഷപ്പെട്ടേനെ ആൾക്കാർ, അല്ലെങ്കിൽ ഇതായിരുന്നേനെ. എന്ത് പറയാനാ, ആരും ഇവിടെ എല്ലാവരും ഓടി വന്ന്, പിന്നെ ഓടി വന്ന് വള്ളം എൻ്റെ മകനൊക്കെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി വള്ളത്തേൽ പോയിട്ട് നൻപാണെ നൻപ് കിട്ടണില്ല, മടലൊക്കെ വെച്ച് വലിച്ചാണ് അതുങ്ങൾ ഓടിച്ചെന്നത്.
ആണല്ലേ,
രക്ഷപ്പെടുത്തി എന്നിട്ട് ഒരു കണക്കിന്
ബാക്കി പിടിച്ചു നിന്ന ആളുകളെയൊക്കെ രക്ഷപ്പെടുത്താൻ കഴിയും.
രക്ഷപ്പെടുത്തി. എൻ്റെ മകനൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും രക്ഷപ്പെടുത്തി എൻ്റെ.
റോഷി, അതായത് ഈ കണ്ടു നിന്ന ദൃക്സാക്ഷികൾ നൽകിയൊരു വിവരമാണ്. അതായത് ഏകദേശം ഇപ്പോൾ ഈ ഒരു ബോട്ട് നിൽക്കുന്ന ഈ ഒരു പരിസരത്ത് എത്തിയപ്പോൾ തന്നെ അതിലുണ്ടായിരുന്ന ആളുകൾ ഉലച്ചിൽ കാരണം കരഞ്ഞു തുടങ്ങിയിരുന്നു എന്നാണ് പറയുന്നത്.
ഓക്കെ,
പക്ഷേ ഈ വള്ളക്കാരൻ മുൻപോട്ട് എടുത്തു കൊണ്ടുപോയി എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. മുൻപോട്ട് പിന്നീട് കൊണ്ടുപോയപ്പോൾ കുറച്ചുകൂടി എത്തി ആ വേമ്പനാട്ടുകായൽ അവിടെ ആ ഭാഗത്ത് ഒരുപക്ഷെ ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയും ചില പട്ടികകളുണ്ട്. അതായത് കുറെ തുരുത്തിന് അവർ വെച്ചിട്ടുണ്ട്.
ശരി അഖിൽ, എന്തായാലും കാണാതായ കണ്ണന് വേണ്ടിയുള്ള തിരച്ചിലാണ് നടക്കുന്നത്.
അവിടേക്ക് എത്തി ആ സമയത്ത്.
22 പേർ ആ വള്ളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ വരുന്നത്.